കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to Learnwise. Learn വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. IGNOU ഫോക്കസ് ഫോർ പോയിന്റോടെ ഭാഗമായിട്ട് ഇന്ന് നമ്മളുടെ previous year question paper ultimate അനാലിസിസിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് B E V A E one eight one എന്ന കോഡിലുള്ള കോമൺ പേപ്പർ ആയിട്ടുള്ള എൻവയോൺമെന്റൽ സ്റ്റഡീസ് ആണ്. അപ്പൊ നിങ്ങൾക്കറിയാം, നമ്മുടെ previous year question paper ultimate അനാലിസിസിൽ മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ മെഷീൻ ലേണിംഗ് ആൽഗറിതംസ് എല്ലാം യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ടീം തയ്യാറാക്കിയിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ വരുന്ന ജൂൺ ടേം എൻഡ് എക്സാമിനേഷന് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു കോണ്ടന്റ് ആണ് നമ്മുടെ P Y Q U A അഥവാ previous year question paper ultimate analysis. So ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വ്യത്യസ്ത കോഴ്സുകളുടെ കൂടെ എടുക്കാൻ പറ്റുന്ന ഒരു പേപ്പർ മാത്രമാണ് നമ്മളുടെ എൻവയോൺമെന്റൽ സ്റ്റഡീസ്. എന്നിരുന്നാലും ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് മാത്രം, എം സി ക്യു ക്വസ്റ്റ്യൻസ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു പരീക്ഷയാണ് എൻവയോൺമെന്റൽ സ്റ്റഡീസ്. സോ ഇതിന്റെ പാറ്റേൺ മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ മുൻ വർഷങ്ങളിൽ ഏതൊക്കെ ബ്ലോക്കുകളിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് തിരിച്ചറിയുക, അതനുസരിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. അങ്ങനെ തയ്യാറെടുക്കുന്നതിലൂടെ പരമാവധി മാർക്ക് നേടുക എന്നുള്ളത് തന്നെയായിരിക്കണം നിങ്ങൾ ഓരോരുത്തരുടെയും ഉദ്ദേശം. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു അൾട്ടിമേറ്റ് ഗൈഡാണ് P Y Q U A. ഈ അൾട്ടിമേറ്റ് അനാലിസിസിലൂടെ നിങ്ങൾക്ക് ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, എന്തൊക്കെ തരം ചോദ്യങ്ങളാണ് മുൻ വർഷങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ റിപ്പീറ്റഡ് ആയി വന്നിട്ടുള്ളത്, അതുകൂടാതെ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടുന്ന, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടുന്ന ഏരിയ ഏതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സെഷനിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. IGNOU നിന്ന് വ്യത്യസ്ത കോഴ്സുകൾ ചെയ്യുന്ന ഓരോ ലേണറിലേക്കും പരമാവധി ഈ ഒരു വീഡിയോ എത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും ഷെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും ഉറപ്പുവരുത്തുക. സോ മുൻ വർഷത്തെ പാറ്റേൺസും കാര്യങ്ങളും ഒക്കെ തന്നെ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് ഓരോരോ പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്റേഴ്സ് നോക്കി തന്നെ മുന്നോട്ട് പോവാം. അപ്പൊ ആദ്യം തന്നെ പോകാനുള്ളത് ഡോക്യുമെന്റിന്റെ റോഡ് മാപ്പ് ആണ്. ഈ ഡോക്യുമെന്റിൽ എന്തൊക്കെ കവർ ചെയ്യുന്നുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. സിലബസ് മാപ്പിംഗ് ഉണ്ടാവും. അതായത് ഓരോ യൂണിറ്റും ഓരോ ബ്ലോക്കും എടുത്ത് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് മുൻ വർഷത്തെ ടേം ആൻഡ് എക്സാമിനേഷൻസ് നോക്കുമ്പോൾ ഏത് യൂണിറ്റിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും, ഏത് ബ്ലോക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എക്സാമിന്റെ പാറ്റേൺ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ് എങ്ങനെയാണ് പരീക്ഷയുടെ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഈ ഒരു ഡോക്യുമെന്റിലൂടെ സാധിക്കും, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ സാധിക്കും. റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂ, മുൻ വർഷങ്ങളിലെ ചോദ്യങ്ങൾ തന്നെ തുടർച്ചയായിട്ട് വീണ്ടും റിപ്പീറ്റഡ് ആയി വന്നുകൊണ്ടിരിക്കുന്ന സർട്ടൺ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നും അത് അതിന്റെ ഒരു ഫ്രീക്വൻസി, എത്ര വട്ടം കഴിഞ്ഞ പത്ത് എക്സാംസ് എടുക്കുകയാണെങ്കിൽ എത്ര പരീക്ഷയിൽ ആ സെയിം ചോദ്യം വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഫ്രീക്വൻസി വരെ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ കാണുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രെഡിക്ഷൻ, ഏതൊക്കെ ടോപ്പിക്, ഇപ്പൊ വ്യത്യസ്ത യൂണിറ്റുകൾക്കുള്ളിലായിട്ട് വ്യത്യസ്ത ടോപ്പിക്സ് ഉണ്ട്. അപ്പൊ അതിൽ ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, ഏറ്റവും പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, അതുപോലെ മീഡിയം പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, ആൻഡ് ലോ പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കുന്നതായിരിക്കും. അതിന്റെ കൂടെ തന്നെ മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ, നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ അനുസരിച്ച് റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ് അനുസരിച്ച് എല്ലാം തന്നെ തയ്യാറാക്കിയിട്ടുള്ളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾക്ക് learnwise YouTube ചാനലിൽ കാണാൻ സാധിക്കും. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള മോഡൽ ആൻസേഴ്സും കാര്യങ്ങളും കിട്ടുന്നതിനായിട്ട് learnwise ലേണേഴ്സിന് എല്ലാവർക്കും തന്നെ അവരവരുടെ കോഴ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. സോ learnwise ലേണേഴ്സ് എല്ലാവരും ആ ഒരു ഡോക്യുമെന്റും റെഫർ ചെയ്താൽ ഒന്നുകൂടെ നന്നായിരിക്കും. സോ അങ്ങനെ പ്രിഡിക്റ്റീവ് പേപ്പറും അതുപോലെ മോഡൽ ആൻസേഴ്സും അതിന്റെ മാർക്കിംഗ് സ്കീമും എല്ലാം തന്നെ വിത്ത് എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് ആ ഡോക്യുമെന്റിൽ ലഭിക്കുന്നതാണ്. ഇനി മെത്തഡോളജിയിൽ വരുന്ന മാറ്റങ്ങൾ, ഇപ്പം റീസെന്റ് ആയി വന്നിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണ് ചോദ്യങ്ങളിൽ, അല്ലെ റീസെന്റ് ആയിട്ട് എന്തെങ്കിലും രീതിയിൽ സിലബസ് മാറിയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു മെത്തഡോളജി കോൾ ഔട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആക്കാനും സാധിക്കുന്നതാണ്. സോ ലേണേഴ്സിനോട് പറയാനുള്ളത്, ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങളുടെ എക്സാം ഓറിയന്റഡ് ആയിട്ട്, അല്ലെ എക്സാമിന് തയ്യാറെടുക്കുന്ന, അല്ലെ ലാസ്റ്റ് ഒരു മിനിറ്റ് പ്രിപ്പറേഷൻ എന്നുള്ള രീതിക്ക് യൂസ് ചെയ്യേണ്ട ഒരു ഡോക്യുമെന്റ് ആണ്. ഇത് മാത്രം പഠിച്ചു പോയാൽ എല്ലാം പാസ്സാവാം, അല്ലെ എല്ലാ രീതിയിലുള്ള ചോദ്യങ്ങളും നമുക്ക് എഴുതാം എന്നുള്ളതല്ല. പക്ഷെ ഇത് നിങ്ങൾക്കൊരു അഡീഷണൽ മെറ്റീരിയൽ ആണ്. ഇതെന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യത ഈ തന്നിരിക്കുന്ന അനാലിസിസ് പ്രകാരം കൂടുതലാണ്. ആ ഒരു ഏരിയാസ് കൂടുതലായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അതേ പാറ്റേണിൽ വരുന്ന സ്ഥിതിക്ക് ചോദ്യങ്ങൾ അതിൽ നിന്നുണ്ടായേക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു അഡീഷണൽ മെറ്റീരിയൽ ആയിട്ട് കണക്കാക്കുക. ബാക്കി നിങ്ങൾക്ക് പഠിക്കാനുള്ള ബ്ലോക്സും യൂണിറ്റ്സും ഒക്കെ തന്നെ കവർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതും റെഫർ ചെയ്യാവുന്നതാണ്. സോ ഈ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ യൂണിറ്റ് ആയാലും ബ്ലോക്ക് ആയാലും ഒക്കെ തന്നെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ എക്സാമിലേക്ക് വരുമ്പോൾ നല്ലൊരു സ്കോർ ലഭിക്കുന്ന രീതിയിലേക്ക് മാറ്റാം എന്നുള്ളതൊക്കെ തന്നെ, അല്ലെ ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് നിങ്ങൾ സ്കോർ മാക്സിമം കൺവേർട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. സോ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് സിലബസ് മാപ്പിംഗിലേക്ക് കടക്കാം. സോ ഇവിടെ ബ്ലോക്സ്, യൂണിറ്റ്സ്, ടോപ്പിക്സ് ആയിട്ട് നമ്മുടെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ എവിടുന്നാണോ വന്നിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ളൊരു ഡയഗ്രാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പൊ ഇതിൽ ബ്ലോക്ക് വൺ എന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. Total number of questions sixty അല്ലെങ്കിൽ around sixty questions block one എന്ന് വന്നിട്ടുണ്ട്. സോ ഇവിടെ കൊടുത്തിരിക്കുന്ന മുമ്പത്തെ എട്ട് ടേം എൻഡ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഡാറ്റയാണ്. അതിൽ അറുപതിന് മേലെ ചോദ്യങ്ങൾ ബ്ലോക്ക് വൺ എന്ന് വന്നിട്ടുണ്ട്. Around fifty questions block two എന്ന് വന്നിട്ടുണ്ട്. Between forty and fifty questions block three എന്ന് വന്നിട്ടുണ്ട്. മുപ്പതോളം ചോദ്യങ്ങൾ ബ്ലോക്ക് ഫോർ എന്നായിട്ട് ഏകദേശം വന്നിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പം കുറച്ചുകൂടെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള സിലബസ് നമുക്ക് ഒന്നുകൂടെ ഡിവൈഡ് ചെയ്ത് ഇവിടെ കാണാൻ സാധിക്കും. ഓരോ യൂണിറ്റിൽ നിന്നുള്ള ഏതൊക്കെ ടോപ്പിക് എത്രത്തോളം വട്ടം നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസിൽ കാണാൻ, അല്ലെങ്കിൽ മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ എത്ര വട്ടം റീഅപ്പിയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ സാധിക്കും. സോ ബ്ലോക്ക് വൺ യൂണിറ്റ് വണ്ണിലെ കോൺസെപ്റ്റ്സ് പന്ത്രണ്ട് വട്ടത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഈ പന്ത്രണ്ട് എന്ന് പറയുന്നത് അതിന്റെ റെലവൻസ് വളരെ ഹൈ ആണ്. സോ മുൻ വർഷങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിലും ബ്ലോക്ക് വൺ യൂണിറ്റ് വണ്ണിൽ നല്ല രീതിക്കുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പഠിക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു ഏരിയ ആയിട്ടാണ് അനാലിസിസ് കാണിക്കുന്നത്. ഇനി ബ്ലോക്ക് വൺ യൂണിറ്റ് ടു എടുത്തു കഴിഞ്ഞാൽ പതിനേഴാണ് അപ്പിയറൻസ് ആയിട്ട് വരുന്നത്. അതും റെലവൻസ് ഹൈ ആണ്. ഇങ്ങനെ ഓരോരോ ബ്ലോക്ക് വണ്ണിലെ വ്യത്യസ്ത മൂന്ന് യൂണിറ്റ് ഉണ്ട്. ബ്ലോക്ക് ടൂയിലേക്ക് വരുമ്പം കൂടുതൽ യൂണിറ്റ്സ് ഉണ്ട്. ബ്ലോക്ക് ത്രീ, ബ്ലോക്ക് ഫോർ ആയാലും അതിലൊക്കെ തന്നെ ഓരോന്നിന്റെ അപ്പിയറൻസും റെലവൻസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. അടുത്ത നമുക്ക് ഹീറ്റ് മാപ്പ് സമറിയിലേക്ക് വരാം. അപ്പൊ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന എല്ലാ യൂണിറ്റിന്റെ എണ്ണമാണ്. പതിനാല് യൂണിറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സൈഡിലുള്ളതാണ് ഓരോരോ ബ്ലോക്ക് വീതമാണ്. ഇനി ഇതിൽ വ്യത്യസ്ത കളേഴ്സ് നിങ്ങൾക്ക് കാണാം അല്ലെ? ഡാർക്ക് ബ്ലൂ ഉണ്ട്, കുറച്ചുകൂടെ ലൈറ്റർ ആയിട്ടുള്ള ബ്ലൂ ഉണ്ട്, പിന്നെ വളരെ പെയിൽ ആയിട്ടുള്ള ബ്ലൂ ഉണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ കളർ ഡാർക്കർ ആവും തോറും അത്രയും അധികം ചോദ്യങ്ങൾ ആ ഒരു യൂണിറ്റിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സോ ഇവിടെ ബ്ലോക്ക് വൺ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് യൂണിറ്റ് നമ്പർ ടു ആണ്. അതിന്നാണ് മുൻ വർഷങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സിമിലർലി നമുക്ക് ബ്ലോക്ക് ടൂയിലേക്ക് വരുമ്പോൾ യൂണിറ്റ് ഫൈവും സിക്സുമാണ് കുറെ കൂടെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നത്. അപ്പൊ ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ടുള്ള കളർ വൈസ് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഹീറ്റ് മാപ്പ് സമ്മറിയാണ് നിങ്ങൾ കാണുന്നത്. ഇതും പരമാവധി യൂസ് ചെയ്യുക.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
അതുപോലെ Learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി കുറച്ച് കീ ഇൻസൈറ്റ്സ് നമുക്ക് നോക്കാം. കീ ഇൻസൈറ്റ്സ് എന്ന് പറയുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് വന്നിട്ടുള്ള ടോപ്പിക്സ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നത് ഏതൊക്കെ ടോപ്പിക്സ് എന്നാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ unit two block one ecosystem structure and function എന്നുള്ള യൂണിറ്റിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Forest resources and biodiversity conservation unit five six, അതേതാണ്? ബ്ലോക്ക് ടു ആണ്. ഈ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവും സിക്സും രണ്ടിടത്തുനിന്നും അത്യാവശ്യം നല്ല രീതിക്ക് ചോദ്യങ്ങൾ മുൻവർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ അതിന്റെ പാറ്റേണും അതിന്റെ രീതിയും നോക്കുകയാണെങ്കിൽ ചോദിച്ചിട്ടുണ്ട്. ഇനി unit nine and ten block number three ആണ്. സോ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ആയിട്ടുള്ള പൊല്യൂഷൻ ആൻഡ് വേസ്റ്റ് മാനേജ്മെന്റ്, ഈ രണ്ട് യൂണിറ്റുകളിൽ നിന്നായിട്ട് നല്ലപോലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ ഇത് top three high yield topics ആണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഈ മൂന്ന് യൂണിറ്റുകളിൽ നിന്നാണ്, അല്ലെ ഈ മൂന്ന് ഏരിയാസിൽ നിന്നാണെന്നുള്ളത് മനസ്സിലാക്കുക. മൾട്ടിപ്പിൾ യൂണിറ്റ്സിൽ ഇൻവോൾവ് ആണ്. അഞ്ച് യൂണിറ്റുകളിലായിട്ടാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു എക്സാം പാറ്റേണിന്റെ ഒരു കോംപ്രിഹെൻസീവ് അനാലിസിസ് നോക്കാം. സോ ഇവിടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരിക എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ മാർക്ക് എന്ന് പറയുന്ന ഒരു ചോദ്യത്തിന് ഒരു മാർക്കാണ് മാക്സിമം നമുക്ക് നേടാൻ സാധിക്കുക. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. ഇനി ഇവിടെ ടിപ്പിക്കൽ ലെങ്ത് വേർഡ് കൗണ്ട് എന്ന് പറയുന്നത് സെന്റൻസ് അല്ല, ഇവിടെ ആക്ച്വലി എം സി ക്യു ആണ് വരിക. ഓക്കെ, എം സി ക്യൂസ് ആണ്, എല്ലാം എം സി ക്യു ആണ്. സെന്റൻസ് എന്നുള്ള ഒരു കാര്യമേ ഇല്ല, എല്ലാം എം സി ക്യു ആയിരിക്കും ഉണ്ടാവുക. നാല് ഓപ്ഷൻസ് ഉണ്ടാവും, നാല് കറക്റ്റ് ഓപ്ഷൻസ് നിങ്ങൾ ഒ എം ആർ ഷീറ്റിൽ മാർക്ക് ചെയ്യുക. ഇനി എപ്പോഴും അൻപത് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് എഴുതാനുണ്ടാവുക. അൻപത് ക്വസ്റ്റ്യൻ രണ്ട് മണിക്കൂർ, ശരിയുത്തരത്തിന് ഒരു മാർക്ക്, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാ ചോദ്യങ്ങളും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കുകയും ചെയ്യും. സോ എക്സാം പാറ്റേണിൽ ഒരു മാറ്റവും തന്നെ ഈ വട്ടവും വന്നിട്ടില്ല. അത് കൃത്യമായി താഴെ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് term end examination എൻവയോൺമെന്റൽ സ്റ്റഡീസിലേക്ക് വരുമ്പോൾ പ്യുവർ എം സി ക്യു പാറ്റേണിലാണ് നടത്തി വരുന്നത്. ഇനി എം സി ക്യൂയിലൂടെ നിങ്ങൾക്ക് കുറെ കൂടെ എളുപ്പമാവുകയാണ് ആൻസർ ചെയ്യുന്നതിനായിട്ട്. കാരണം ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഒക്കെ തന്നെ ചിലപ്പോൾ നമുക്ക് വളരെ ഈസിലി നമുക്ക് വീഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ആയിരിക്കും. ബാക്കിയുള്ള രണ്ട് ഓപ്ഷൻസ് നിന്ന് നിങ്ങൾക്ക് പഠിച്ചത് ഓർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതുമായിട്ട് അല്ലെങ്കിൽ ക്വസ്റ്റിനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഉത്തരം കുറെ കൂടെ എളുപ്പത്തിൽ ലഭിക്കേണ്ടതാണ്. എഴുതേണ്ട സാഹചര്യമാകുമ്പോൾ എല്ലാവർക്കും ഒരുപക്ഷെ എഴുതി അങ്ങോട്ട് അത് എഫക്റ്റീവായിട്ട് പിടിപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഇതിലേക്ക് വരുമ്പം സ്വാഭാവികമായും അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പർ തന്നെയാണ്. ഓക്കെ, ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള ടേം എൻഡ് എക്സാമിനേഷൻസ് നോക്കുമ്പോൾ ഏതൊക്കെ ബ്ലോക്കുകളിലാണ് ഏറ്റവും കൂടുതൽ, അല്ലെ ഓരോ ബ്ലോക്കുകളിലും എത്രത്തോളം മാർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ ആവറേജ് മാർക്സ് ഏറ്റവും കൂടുതൽ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് ത്രീയിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു പെർസെൻറ്റേജ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ബ്ലോക്ക് ടൂയിൽ നിന്ന് നല്ലൊരു ശതമാനം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ബ്ലോക്ക് വണ്ണിൽ നിന്ന് അത്യാവശ്യം കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ആൻഡ് ഇവിടെ ഇത് ഫിഫ്റ്റി ആണ് വരിക. അപ്പം ഇവിടെ പതിനഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻ പോയിന്റ് ഫൈവ് എടുത്താൽ മതി, ഇത് ട്വൽവ് പോയിന്റ് ഫൈവ് എടുത്താൽ മതി, ഇത് ഫിഫ്റ്റീൻ, ഇവിടെ ഫൈവ്, ഇവിടെ ten. So out of fifty questions അല്ലെ ഔട്ട് ഓഫ് ഫിഫ്റ്റി മാർക്സ് ഓരോ പേപ്പറിനും അല്ലെ ഓരോ ബ്ലോക്കിൽ നിന്നും എത്രത്തോളം മാർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് അതിന്റെ ഒരു പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇനി നമ്മുടെ എക്സാമിന്റെ ട്രെൻഡ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതില് ടൂ തൗസൻഡ് ട്വന്റി കഴിഞ്ഞ് ട്വന്റി വൺ ആയപ്പോഴേക്ക് എന്തായി, എം സി ക്യു ആയി. അതുതൊട്ട് പിന്നെ ഇങ്ങോട്ട് എല്ലാ എൻവയോൺമെന്റൽ സ്റ്റഡീസ് എക്സാമും എം സി ക്യു തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവും ഇതുവരെ നമ്മുടെ term end examination June two thousand twenty five വരെ വരുത്തിയിട്ടില്ല. ഇനി പാറ്റേണിലേക്ക് വരുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ് ആദ്യം വരുന്നത്. Hundred percent M C Q format since February two thousand twenty one. ഇനി natural resources and environmental issue blocks, ഈ നാച്ചുറൽ റിസോഴ്സസും അതുപോലെ തന്നെ എൻവയോൺമെന്റൽ ഇഷ്യൂ എന്നുള്ള ഈ രണ്ട് ബ്ലോക്കുകളിൽ നിന്നായിട്ടാണ് അൻപത്തഞ്ച് ശതമാനത്തിലേറെ ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ളതാണ് മറ്റൊരു കണ്ടെത്തൽ. ഇനി എം സി ക്യു സ്ട്രാറ്റജി മാത്രമേ നമ്മൾക്കിതിൽ നോക്കേണ്ടതുള്ളൂ. പരീക്ഷയുടെ പാറ്റേൺ മാറാത്തിടത്തോളം ഈ ഒരു കാര്യം ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. അതായത് എം സി ക്യു ആണെന്നുള്ളൊരു കാര്യം മാത്രം നിങ്ങൾ ഓർത്താൽ മതി, അതിൽ അധികം ഡീറ്റെയിൽസിലേക്ക് നിങ്ങൾ പോകേണ്ടതില്ല. ഇനി കുറച്ച് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. Block wise, unit wise, topic wise നമ്മൾ അതിനെ അനലൈസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും അധികം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് which of the following is not one of the seventeen sustainable development goal എന്നുള്ളതാണ്. പത്ത് വട്ടത്തോളം ആ ചോദ്യം റിപ്പീറ്റ് ആയിട്ടുണ്ട്. Which one of the following is a human modified environment എന്നുള്ളത് ഒൻപത് വട്ടത്തോളം ചോദിച്ചിട്ടുണ്ട് വ്യത്യസ്ത രീതിയിലായിട്ട്. Who developed the concept of determinism എന്നുള്ളത് ഒൻപത് വട്ടം വ്യത്യസ്ത രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. What is the main reservoir of sulphur in the biosphere ഒൻപത് വട്ടം. Which of the following is found at trophic level two in a food chain? Appearance count eight ആണ്. Which one of the following is a non renewable resource? Appearance count eight ആണ്. Which of the following is a biodegradable pollutant? Appearance count eight ആണ്. Which one of the following causes soil erosion? അതാണ് എട്ടാമത്തെ ചോദ്യം ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതിൽ എട്ട് വട്ടത്തോളം ചോദിച്ചിട്ടുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം which one of the following is a biodiversity hotspot in India? ഏഴ് വട്ടത്തോളം ചോദിച്ചിട്ടുണ്ട്. കറക്റ്റ് ആൻസർ എഴുതാൻ ശ്രമിക്കുക. The ozone layer is present in which range of the atmosphere? ഇതാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള പത്ത് ചോദ്യങ്ങൾ. അത് എത്ര വട്ടം വീതം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിന്റെ കൂടെ തന്നെ ഏത് ബ്ലോക്കിൽ നിന്നാണ് ഏത് യൂണിറ്റിൽ നിന്നാണ് ഓരോ ചോദ്യം വന്നിട്ടുള്ളതെന്നും ഇവിടെ വിശദമായി കൊടുത്തിട്ടുണ്ട്. സോ ഇതും റെഫർ ചെയ്യുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഈ വന്നിരിക്കുന്ന പത്ത് ചോദ്യങ്ങൾ മൊത്തം ചോദ്യങ്ങളുടെ എത്ര ശതമാനത്തോളം വരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിഗ്നിഫിക്കന്റ് പെർസെന്റേജ് തന്നെ ഉണ്ട്. ഈ പത്ത് ചോദ്യം എന്ന് പറയുന്നത് ഏകദേശം പതിനേഴ് ശതമാനത്തിനടുപ്പിച്ച് വരുന്നുണ്ട്. ബാക്കി എല്ലാ യൂണിറ്റിലെ എല്ലാ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയാലും മുൻവർഷത്തെ ട്രെൻഡും പാറ്റേണും നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളം എൺപത്തിമൂന്ന് ശതമാനത്തോളം ഒക്കെ വരുന്നുള്ളൂ. സോ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും നോക്കിപ്പോയി കഴിഞ്ഞാൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. നെക്സ്റ്റ്, സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ, അതായത് എങ്ങനെ എക്സാമിന് വേണ്ടി കുറെ കൂടെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതാണ്. ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷന്റെ കാര്യമാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഒന്ന്, ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻ എന്നുള്ളത് രണ്ട് വട്ടമെങ്കിലും പ്രാക്ടീസ് ചെയ്യുക, ടൈം ബൗണ്ട് ആയിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ചോദ്യം എടുത്തിട്ട് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ ആൻസർ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഇനി നിങ്ങൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പക്ഷേ ഒ എം ആർ ഒന്നും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ആൻസർ ഏതാണെന്ന് എഴുതി കഴിഞ്ഞാൽ അത് ഒരു ലൈനായിട്ട്, ജസ്റ്റ് ഒരു ലൈനായിട്ട് നിങ്ങൾ എഴുതി വെക്കുക. ഇതാണ് ആൻസർ എന്നുള്ളത് ഒരു ലൈൻ, ഒരു സിംഗിൾ ലൈൻ ആയിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. അങ്ങനെ ആകുമ്പോൾ ടൈം മാനേജ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇനി outline key related concepts for each repeat in three to five bullet points. അപ്പം ആ ഒരു ക്വസ്റ്റ്യൻസിനോടൊപ്പം തന്നെ, അതായത് ഈ തന്നിരിക്കുന്ന റിപ്പീറ്റഡ് ആയുള്ള ക്വസ്റ്റ്യൻസിനോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നാലഞ്ച് പോയിന്റ് കൂടെ എഴുതാനാണ് ആവശ്യപ്പെടുന്നത്. സോ അങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് എന്തായാലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. സോ ഒരു മൂന്ന് ടു അഞ്ച് ബുള്ളറ്റ് പോയിന്റ്സ് ഒക്കെ ആയിട്ട് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എഴുതി പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇനി ഓരോ ടോപ്പിക് ചോദിക്കാനുള്ള പ്രോബബിലിറ്റിയും അതിന്റെ പ്രഡിക്ഷനുമാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ ഓരോ ബ്ലോക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ബി വൺ ബി ടു എന്നെല്ലാം പറഞ്ഞിട്ട് ബി ത്രീ ബി ഫോർ നാല് ബ്ലോക്കും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിലെ വ്യത്യസ്ത യൂണിറ്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിലെ വ്യത്യസ്ത ടോപ്പിക്സ്, ഓരോ ബ്ലോക്കിലെയും ഓരോ യൂണിറ്റിലെയും പ്രധാനപ്പെട്ട ടോപ്പിക്സ് ഏതൊക്കെയാണെന്നും അത് എത്ര ശതമാനത്തോളം ചോദിക്കും. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും sustainable development goals, environmental concepts എന്നുള്ളത് നൂറ് ശതമാനം എന്തായാലും ഇതൊന്ന് ചോദ്യം വരുന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് ഇത് ഹൈ കാറ്റഗറിയിലാണ് ഉള്ളത്. ഇനി കമ്മിങ് ടു അതർ ടോപ്പിക്സ്, ഇവിടെ നിങ്ങൾക്ക് കാണാം ട്രോഫിക് ലെവൽസ്, ഇക്കോസിസ്റ്റം ഫംഗ്ഷൻ തൊണ്ണൂറ് ശതമാനം ചോദിക്കും. സോ അതും ഹൈ ആണ്. അതേസമയം മേജർ ഇക്കോസിസ്റ്റംസ് എന്നുള്ളത് മീഡിയം പ്രോബബിലിറ്റിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വരുമ്പോൾ ഹൈ പ്രോബബിലിറ്റിയിലുള്ള ടോപ്പിക്സ് ഉണ്ട്, മീഡിയം പ്രോബബിലിറ്റിയിലുള്ള ടോപ്പിക്സ് ഉണ്ട്, ലോ പ്രോബബിലിറ്റിയുള്ള ടോപ്പിക്സ് ഉണ്ട്. അതിൽ ലെജിസ്ലേഷൻസ് ആണ്, എൻവയോൺമെന്റ് സംബന്ധിച്ചുള്ള നിയമങ്ങളെ പറ്റിയുള്ള ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് നമ്പർ ട്വൽവ്. സോ അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ പൊതുവെ കുറവാണെന്നാണ് ട്രെൻഡ് കാണിക്കുന്നത്.
അപ്പം ഹൈ പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഹൈ പെർസെൻറ്റേജ് ഉള്ള ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടോപ്പിക്സ് കുറെ കൂടെ നല്ല രീതിയിൽ ലാസ്റ്റ് മിനിറ്റ് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ നന്നായിരിക്കും. സോ നമ്മൾ ഈ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓരോ യൂണിറ്റ് വൈസ് ആണ് പോകുന്നത്. ഫുട് നോട്ട് നിങ്ങൾക്ക് ഇവിടെ ഫുട് നോട്ടിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലേ, footnote one two three four എന്ന് പറഞ്ഞിട്ട് ഓരോ യൂണിറ്റിനും അനുസരിച്ച് അതിന്റെ പ്രോബബിലിറ്റി അനുസരിച്ചുള്ള കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ അതിൽ ഫസ്റ്റ് വൺ പറയുന്നത് എന്താണ്, നൂറ് ശതമാനം വരുന്നു പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് ആണ് S D Gs and definitions always present എന്നാണ് പറയുന്നത്. എപ്പോഴും ഈ പറഞ്ഞിരിക്കുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ അത് നിർബന്ധമായും പഠിക്കണം എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഓരോരോ ടോപ്പിക്കിൻ്റെതും ഫുട് നോട്ടിന്റെ നമ്പർ നോക്കിയിട്ട് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അതും വളരെ യൂസ്ഫുൾ ആയിരിക്കും. പതിനാല് യൂണിറ്റിന്റെയും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ ഫ്രീക്വൻസിയും മറ്റ് അറിയേണ്ട ഡീറ്റെയിൽസും എല്ലാം തന്നെ ഈ ഒരു നോട്ടിൽ കാണാം. ഇനി ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പെട്ടെന്ന് വായിച്ചു പോവാം. S D Gs and environment basics, trophic levels or ecosystem, അല്ലെ trophic levels and ecosystem, soil, water, forest, biodiversity hotspots, pollution, global warming. ഇത്രയുമാണ് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത്. സോ ഇത് ഇപ്പം എത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ ഈ ടോപ്പിക്സ് ഒക്കെ തന്നെ റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ മുൻപത്തെ ട്രെൻഡും പാറ്റേണും എല്ലാം അനുസരിച്ച് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പി വൈ ക്യൂസിലൂടെയും പോകുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. മീഡിയം പ്രയോറിറ്റി ഏരിയാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കാൻ അറുപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം വരെ റിപ്പീറ്റഡ് ആവാനുള്ള സാധ്യതയുള്ള ഏരിയാസ് ആണ്. കൂടുതൽ ചോദ്യങ്ങൾ വരുന്നതായിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള ഏരിയാസ് ആണ്. Major ecosystems, energy resources, biodiversity loss, waste management, population, ethics. അപ്പൊ ഇതും ഡിസ്കസ് ഒക്കെ ചെയ്താണെങ്കിലും മറ്റ് റിവൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണെങ്കിലും കവർ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. ലോ പ്രയോറിറ്റി ഏരിയാസ് ആണ്. അപ്പൊ നിങ്ങളൊരു റിവിഷൻ എല്ലാം ചെയ്യുമ്പോൾ അല്ലെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഏറ്റവും ലീസ്റ്റ് ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ ആയിട്ടാണ് അനാലിസിസിൽ ഈ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്സ് കൊടുത്തിട്ടുള്ളത്. Topics legislation and treaties, rare disaster, ethics sub topics. So ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രയോറിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസും അതുപോലെ അത്ര ഫോക്കസ് ചെയ്യണമെന്നില്ലാത്ത അല്ലെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിലേക്കെല്ലാം വരുമ്പോൾ നമുക്ക് ചില ടോപ്പിക്സ് കൂടുതലായിട്ട് നോക്കേണ്ടതുണ്ടാവും. ഹിറ്റ് റേഷ്യോ കൂടുതലുള്ള ഏരിയാസ് കൂടുതലായിട്ട് റിവൈസ് ചെയ്യേണ്ടതുണ്ടാവും. അതിലൂടെ ഒന്നുകൂടെ എല്ലാം ഒന്ന് പറ്റുകയാണെങ്കിൽ ഓടിച്ചു പോകേണ്ടതുണ്ടാവും. അതേ സ്ഥാനത്ത് അത്യാവശ്യം വലിയ സിലബസ് ആവുമ്പോൾ ചില ടോപ്പിക്സ് നിങ്ങൾക്ക് ആ രീതിയിൽ കവർ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ അങ്ങനെ സമയത്തിനെതിരെ ഒരു റേസ് ആവുമ്പോൾ, റേസ് അഗെയിൻസ്റ്റ് ടൈം ആവുമ്പോൾ എന്ത് ചെയ്യുക, ഹൈ പ്രോബബിലിറ്റി വരുന്ന അല്ലെങ്കിൽ ഹൈ പ്രയോറിറ്റി വരുന്ന ഏരിയാസ് വേണം നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യാൻ. സോ അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ വളരെ വിശദമായി പറഞ്ഞു. ഇനി ഇതിന്റെ ബേസിസിലുള്ള കൃത്യമായിട്ടുള്ള ഈ ഒരു അനാലിസിസിനെ സംബന്ധിച്ച് നമ്മൾ റിലീസ് ചെയ്തിട്ടുള്ള പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ വീഡിയോ നിങ്ങൾക്ക് ഓൾറെഡി നമ്മുടെ ചാനലിൽ അവൈലബിൾ ആവും. സോ ആ അവൈലബിൾ ആവുന്ന വീഡിയോ കാണുക. അതിന്റെ ഡീറ്റെയിൽഡ് ആൻസേഴ്സ് പക്ഷേ നമ്മുടെ learnwise ലേണേഴ്സിന് മാത്രമാണ് ആക്സസ് ചെയ്യാൻ സാധിക്കുക. അതിന്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും ഒക്കെ തന്നെ നിങ്ങളുടെ കോഴ്സിനകത്ത് നിങ്ങൾക്കൊരു ഡോക്യുമെന്റ് ആയിട്ട് കാണാൻ സാധിക്കും. സോ ആ ഒരു എക്സ്പ്ലനേഷനും ആ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും പരമാവധി യൂസ് ചെയ്യുക. മോഡൽ ആൻസേഴ്സും അതിൽ കൊടുത്തിട്ടുണ്ട്. ആ മോഡൽ ആൻസേഴ്സ് ഒക്കെ തന്നെ നോക്കി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സോ ഇത്രയുമാണ് പ്രധാനമായിട്ടും ഈ ഒരു previous year question paper ultimate അനാലിസിസിൽ പറയാനുള്ളത്. അപ്പൊ എല്ലാവരും എൻവയോൺമെന്റ് സ്റ്റഡീസിലേക്ക് വരുമ്പം നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എം സി ക്യൂസ് ആണ്, ഒരു ചോദ്യം പോലും എഴുതാതെ വിടരുത്. അൻപത് ചോദ്യവും നിർബന്ധമായും എഴുതുക. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. സോ തെറ്റിയാലും അതിലൊരു പ്രശ്നവുമില്ല. എഴുതിയില്ല എന്തായാലും മാർക്ക് കിട്ടില്ല. ഇനിയിപ്പോ നമ്മൾ അഥവാ ഒരു ഡൗട്ടുള്ള രണ്ട് ഓപ്ഷൻസിന് ഇടയിലോ അല്ലെ മൂന്ന് ഓപ്ഷൻസിന് ഇടയിലോ ഡൗട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ശരിയാവാനുള്ള സാധ്യതയുണ്ട്. സോ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാ ചോദ്യങ്ങളും അറ്റംപ്റ്റ് ചെയ്യുക. അത് പരമാവധി ശരിയാവട്ടെ. എൻ്റെ ഭാഗത്തുനിന്നും learnwise ഭാഗത്തുനിന്നും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you. And ഒരിക്കൽ കൂടെ learnwise പറ്റി അറിയാത്തവർക്കായിട്ട് രാജ്യത്തെ ഏറ്റവും മികച്ച distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന കോഴ്സുകൾക്ക് ആവശ്യമായുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമാണ് learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ കൗൺസിലേഴ്സുമായിട്ട് ബന്ധപ്പെടുക, എക്സിക്യൂട്ടീവ്സുമായിട്ട് ബന്ധപ്പെടുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ വിവരങ്ങളും learnwise പറ്റിയുള്ളതാവട്ടെ, IGNOU വ്യത്യസ്ത കോഴ്സുകളെ പറ്റിയുള്ളതാവട്ടെ, നിങ്ങൾക്ക് അവരിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. സോ ഇത്രയുമാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരിക്കൽ കൂടെ all the very best. Exam അടിപൊളിയായിട്ട് എഴുതുക.